ഹായ് കുട്ടീസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എനിക്കത്ര സുഖമൊന്നുമല്ല കേട്ടോ. പിള്ളേർക്ക് വന്ന പനിയുടെ ജലദോഷത്തിൻ്റെ ബാക്കി എന്നെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊണ്ടയ്ക്കൊക്കെ നല്ല രീതിയിൽ പണി കിട്ടി അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ വെളിയിൽ ചെന്നിരുന്നപ്പോഴാണ് പയറിൽ 2-3 കായൊക്കെ വന്നിരിക്കുന്നുണ്ട്. പയറിൻ്റെ അടുത്തോട്ട് പോയപ്പോഴാണ് പയറിൻ്റെ ശോചനീയമായ ഈ ഒരു അവസ്ഥ കണ്ടു കേട്ടോ. ശരിക്കും വെള്ളീച്ചയും മുഞ്ഞയൊക്കെ പിടിച്ച് പയറിനെ ഒരുപാട് അങ്ങ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ തന്നെ സങ്കടം തോന്നി. പിന്നെ ഇതിന് എന്തെങ്കിലും ഒരു മാർഗ്ഗം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് നേരെ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്തു. അപ്പോൾ ദാ ഈ ഒരു 3 ഐറ്റം വെച്ചിട്ട് നമുക്ക് മുഞ്ഞയും വെള്ളീച്ചയും ഓട്ടിക്കാമെന്ന് പറഞ്ഞ് കേട്ടോ. ഉടനെ തന്നെ ഞാനും ആ പരിപാടിക്ക് പുറപ്പെട്ടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 50 ml നമ്മൾ വിനാഗിരിയാണ്. അപ്പോൾ ഈ ml അളക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ച നമ്മുടെ പിള്ളേരുടെ മെഡിസിൻ്റെ ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പാണ് കേട്ടോ. പിന്നെ 25 ml നമ്മുടെ എക്സോയും 25 ml നമ്മുടെ ഏതെങ്കിലും ഒരു ഓയിൽ, ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇട്ട് ബാക്കി 900 ml വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ മുഞ്ഞ നിൽക്കുന്ന ഭാഗത്തോട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താവുന്നൊന്നും എനിക്കറിയില്ല, കണ്ടതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ റിസൾട്ട് എന്തായാലും അറിയിക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ.